തുടിക്കുന്നു പറയാൻ, അതുകൊണ്ടാണ്. ഓക്കെ, ഈ കോൺസെപ്റ്റ് എടുത്ത് ഞങ്ങൾ ഒരു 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 മോഡൽ മോഡ്യൂളായിട്ട് ഡോട്ട്സ് എടുത്തു. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പേരുകൾ ഞാൻ എൻ്റെ ടൂറിസം ഡയറക്ടർ വഴി, മിനിസ്ട്രിയിലെ ഡയറക്ടർ വഴി, പെട്രോളിയത്തിലെ ഡയറക്ടർ വഴി കപിൽജിയുമായി ബന്ധപ്പെട്ട് ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അത് ടൂറിസം സെക്രട്ടറി അടുത്ത് എത്തിയിട്ടുണ്ട്. ഒരു പ്ലാൻ ഉണ്ടാക്കി എനിക്ക് തരും. എൻ്റെ spiritual tourism spiritual tourism circuit എന്ന് പറയുന്നതിനുള്ള ഡോട്ട്സ് ഞാൻ പിക്ക് ചെയ്തിരിക്കുന്നത് നാഗപട്ടണം വലിയ പള്ളി, വേളാങ്കണ്ണി, വേളാങ്കണ്ണിയിൽ നിന്ന് ഡിണ്ടിഗൽ ആ പ്രദേശത്തെവിടെ ഒരു അമ്പലമുണ്ട്, അതൊരു ഡോട്ടാണ്. ആ കൃത്യമായിട്ട് ആ അമ്പലം തന്നെ പിക്ക് ചെയ്യണം, അതാണ് അടുത്ത ഡോട്ട്. അവിടുന്ന് നേരെ മംഗളാദേവി, മധുരൈ വരാതെ തന്നെ കമ്പം തേനി ക്രോസ് ചെയ്ത് മംഗളാദേവി, മംഗളാദേവിയിൽ നിന്ന് ശബരിമല തൊടില്ല, നേരെ മലയാറ്റൂർ, മലയാറ്റൂർ ടു കാലടി, കാലടി ടു കൊടുങ്ങല്ലൂർ, ചേരമാൻ മസ്ജിദ്. എവിടെയും ഒരു സ്കേപ്പിലുമില്ലാത്ത എൻ്റെ മാതാവ് ലൂർദ് മാതാവിൻ്റെത് ഫൈനൽ ഡോട്ടായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ആ ആ ഇടയ്ക്കൊരെണ്ണം വിട്ടുപോയത് അൽഫോൺസാമ്മയുടെ ഖബറിടം,
ഇല്ലേ?
ഭരണങ്ങാനം, ഖബറിടം ഭരണങ്ങാനം. അതുകൊണ്ട് ഇല്ല, ഗുരുവായൂരെല്ലാം ഇതിനകത്തുനിന്ന് ട്രിബ്യൂട്ടറൈസ് ചെയ്യണം. അല്ലെങ്കിൽ ഇങ്ങനെ പോയി ഇങ്ങനെ വരുന്നത് നമുക്ക് ഈ സർക്യൂട്ടിൽ ഉണ്ടാക്കാനൊക്കത്തില്ല. സർക്യൂട്ട് എന്ന് പറയുന്നത് ഒരു നാഷണൽ പ്ലാനിലേക്ക് ചേരുന്ന ഇത് തന്നെ ഒരുപക്ഷെ നാഗപട്ടണം വിട്ട് തിരുച്ചിറപ്പള്ളി അമ്പലത്തിൽ നിന്ന് ചിദംബരം വഴി അവിടെ മാംഗ്രൂവ് ഫോറസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് ടൂറിസത്തിന്റെ എലമെന്റാണ്. ആ മാംഗ്രൂവ് എന്ന് പറയുന്നത് എത്രയോ വർഷങ്ങളായിട്ട് അതിനിടയ്ക്കൂടെ യോട്ടിങ്ങും സീ ഈ സീ ഫെയറിങ് പോലെ തന്നെ നടക്കുന്നുണ്ട്. അത് പക്ഷെ കാം വാട്ടേഴ്സാണ്, മാർഷിയാണ്, ഒരു പ്രശ്നം ഉണ്ടായില്ല. ശ്രീ ഇ പി ജയരാജൻ ഒരു പദ്ധതി മാർക്സിസ്റ്റ് പാർട്ടിയുടെ പദ്ധതിയായിട്ടല്ല, ജനങ്ങൾക്ക് വേണ്ടി ഒരു കണ്ടൽ സൗഹൃദം എന്ന് പറയുന്ന പദ്ധതി രണ്ടായിരത്തി ഒന്നിൽ കൊണ്ടുവന്നത് ഞാനാണ് തുടങ്ങി വെച്ചത്. അന്നത് ചില രാഷ്ട്രീയ കോമരങ്ങൾ അതിനെ ധ്വംസിച്ചു. ഇന്നൊന്ന് പോയി നോക്കുവോ, അവിടെ കച്ചവടക്കാരാണ് സിമെന്റ് ഇട്ട് കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടലിന്റെ വേര് മുറിച്ചാണ് റീറ്റെയിനിങ് വാൾ കെട്ടി റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളൊക്കെ എവിടെ പോയിരിക്കുക? കണ്ടൽ നിങ്ങളുടെ കരുതലല്ലേ? ഞാൻ ഇപ്പൊ പോയിരുന്നു വളപട്ടണം, പോയി നോക്കൂ.
പക്ഷെ അന്ന് ഞാൻ ഉദ്ഘാടനം ചെയ്ത ഒരു പദ്ധതി എന്ന് പറയുന്നത് വെറും മുളയും ഈറയും വെച്ച് റീറ്റൈനിങ് വാൾ ഉണ്ടാക്കി മണ്ണിട്ട് പൊക്കി ജനങ്ങൾക്ക് എല്ലാത്തിനോടും വൈൽഡ് ആനിമൽസിനോട് സ്നേഹം വരണമെങ്കിൽ നമുക്ക് ഗ്രീൻ ടൂറിസം വരണം. വേർജിൻ ഫോറസ്റ്റ് എന്ന് പറയുന്നത് സുപ്രീം കോടതിയുടെ അധീനതയിലുള്ള ടച്ച് മീ not എന്ന് പറയുന്ന സ്ട്രിക്ട് റൂളുള്ള ബുക്ക് മാത്രം അനുസരിച്ച് പോകേണ്ട ഒരു ഡിമാർക്കേഷനാണ്. Excepting the virgin forest, get the children to experience, to breathe in a forest containing wild animals, worms, unseen uh, cellular structures under the soil layer. വേണ്ടേ? അപ്പൊ കണ്ടലിനെ സംബന്ധിച്ച് ഇതാണ് ഉണ്ടായതെന്ന് ഒന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. എന്തോ ഒരു ക്രൗര്യമാണ് കാണിച്ചത്. അന്നതിനെ തടഞ്ഞ ഒരു വിഭാഗം ഇന്നവിടെ നടക്കുന്ന ഇൻഡസ്ട്രിയലൈസേഷൻ അവസാനിപ്പിക്കുമോ? കണ്ടലിന് തിരിച്ചതിൻ്റെ രൂപ പൂർണ്ണ പൂർവ്വ രൂപം നൽകുമോ? പൂർണ്ണ പൂർവം നൽകുമോ? ചിദംബരം എന്ന് പറയുന്നിടത്ത് സിനിമാ ഷൂട്ടിങ്ങിന് മുഴുവൻ എൻ കർണന്റെ ജയശങ്കർ, ജെയിംസ് ബോണ്ട് പടങ്ങളിൽ നിങ്ങൾ പോയി സ്പീഡ് ലോഞ്ചിൽ പോകുന്ന ഷോട്ടുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം അവിടെയാണ്. ശിവാജി ഗണേശന്റെയും എം ജി ആറിൻ്റെ ഉണ്ടോയെന്ന് എനിക്ക് തീർച്ചയില്ല. എത്രയോ സിനിമകളാണ് അവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇന്നും എത്രയോ സിനിമ, ജെന്റിൽമാനിലതുണ്ട്, ശങ്കർ സാറിൻ്റെ പടങ്ങളിലുണ്ട്, ശരത് കുമാർ സാറിൻ്റെ പടങ്ങളിലുണ്ട്. ആക്ഷൻ സീക്വൻസസ്, ഒരു വാട്ടർ ബോഡി ചേസ് എന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് അവിടെയാ പോകുന്നത്. ആരാ തടഞ്ഞത്? അതിനെ തുടരുത്, അതിനെ സംരക്ഷിക്കണം, അതാവശ്യമാണ്. അപ്പോൾ ടൂറിസം സ്പോട്ടും അതിനകത്തുണ്ട്, സ്പിരിച്വലും ഉണ്ട്. ഇത് കണക്ട് ചെയ്ത് ചിലപ്പോൾ ഞാൻ തിരുപ്പതി വരെ കൊണ്ടുപോകും. ഒരു മോഡൽ മോഡ്യൂൾ എന്ന നട നിലയ്ക്ക് കൊടുത്തിരിക്കുന്നത് നാഗപട്ടണം തുടങ്ങി ലൂർദ് മാതാവിൽ വന്ന് ചേരുന്ന ഈ ഒരു സർക്യൂട്ടാണ്. ഇതിൻ്റെ ഒരു അനുബന്ധ സർക്യൂട്ട് ഒരു ബ്രാഞ്ച് ഔട്ട് കൊടുത്തിരിക്കുന്ന ഒരു സ്ഥലത്ത് മാത്രമാണ്. അതിന് മോസ്റ്റ് എന്താണ് ഹ്യൂജസ്റ്റ്, അങ്ങനെ ഒരു വാക്കില്ല നമ്മുടെ ഡിക്ഷണറിയിൽ. പക്ഷെ അതിൻ്റെ വലിപ്പം മഹിമ രേഖപ്പെടുത്താൻ പറയുകയാണ്, ജൂതപ്പള്ളിയാണ്. ഫോർട്ട് കൊച്ചിയിലെ ജൂതപ്പള്ളിയായിരിക്കും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ തന്നെ സഹകരണത്തോടെ എടുക്കാൻ പോകുന്ന ഏറ്റവും വലിയ, നമുക്കൊരു വർഷം ഒരു പത്തഞ്ഞൂറ് ജൂത സമൂഹത്തിൽ പെട്ടവർ ഇവിടെ വന്ന് അവരുടെ പൂർവം ആഘോഷിക്കാനുള്ള വേദിയായി വളർത്തിയെടുക്കണമെന്നാണ് ആഗ്രഹം. നടപ്പിലാക്കിയെടുക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നുണ്ട്.
ഈ തൃശ്ശൂർ മേയറെ
Synagogue in Fort Kochi. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് വല്ലാർപാടം പള്ളി, അത് ഒന്ന് റൗണ്ട് ചെയ്ത് ഇനി കൊടുങ്ങല്ലൂർ എത്തുന്നതിന് മുമ്പ് ഏതാണ് ഒരു ഡോട്ട് കിട്ടിയാൽ ഒരു tributary will go from this main branch after Malayattoor and maybe rejoin at Kodungallur or Cheraman.